എല്ലാവർക്കും നമസ്കാരം. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന ഡയറക്ഷനിൽ നായത്തോട് ഗവൺമെൻറ് സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് കവരപ്പറമ്പ് കത്തോലിക്ക പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിൽ റോഡിൽ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാനയുടെ വർക്കും അതുപോലെ തന്നെ പൈപ്പിൻ്റെ വർക്കൊക്കെയാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് റോഡ് സൈഡിൽ കുഴിച്ചിട്ടുണ്ട് കാനയുടെ വർക്കിന് വേണ്ടി. അപ്പോൾ ഒന്നാമത് നമുക്കവിടെ കുറച്ച് സ്പേസ് കുറഞ്ഞിട്ടുള്ളൊരു റോഡാണ്. ഇപ്പോൾ രണ്ട് കാറുകൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കയറി പോകാനായിട്ട്. പകലൊക്കെ നമുക്ക് ശരിക്കും സുഖമായിട്ട് കണ്ടുകൊണ്ടൊക്കെ പോകാം. പക്ഷേ രാത്രിയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ബൈക്കാരന് കാനയിലേക്ക് വീണ അപകടം പറ്റിയിരുന്നു. തോളലിന് ചെറിയ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ബൈക്കുകാരന്. അപ്പോൾ ടൂ വീലേഴ്സ്, അതായത് സൈക്കിളുമേ അല്ലെങ്കിൽ ടൂ വീലർമൊക്കെ പോണവർ ഇടതുവശം ചേർന്ന് പോകുമ്പോൾ ശ്രദ്ധിക്കണം. കാനയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് അവിടെ കുറച്ച് നൂല് വെച്ച് വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ മഴ പെയ്യുമേ, ഇപ്പോൾ എപ്പോൾ മഴ പെയ്യണമെന്ന് അറിയില്ലല്ലോ, രാത്രിയൊക്കെ മഴ പെയ്യുമേ വെട്ടം കുറച്ച് കുറഞ്ഞ ഏരിയയാണ് അതൊക്കെ. അപ്പോൾ അതിലോട്ട് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരുന്നവർ ഒരു പത്ത് മിനിറ്റ് സമയം കയ്യിലുണ്ടെങ്കിൽ മാത്രം ഈ വഴി വരിക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ കുറച്ച് സമയം പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. തിരക്കുള്ള സമയങ്ങളിൽ ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ല. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം രാവിലെയും അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡ് തന്നെയാണത്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്നവർക്ക് അങ്കമാലി ടൗണിൽ നിന്ന് നേരെ ഒരു അത്താണി സിഗ്നൽ ജംഗ്ഷനിൽ വന്ന് അവിടെ നിന്ന് വേറെ അഞ്ച് കിലോമീറ്ററുള്ള എയർപോർട്ടിലേക്ക് ഹൈവേ വഴി പിടിച്ച് കഴിഞ്ഞാൽ അത്താണിയിൽ നിന്ന് തിരിഞ്ഞു പോകാം. നല്ല വഴിയാണ്, വേറെ യാതൊരുവിധ ബ്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നായത്തോട് വഴി വരുന്നവർ ശ്രദ്ധിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അധികം കയ്യിലുണ്ടെങ്കിൽ മാത്രം വരിക. വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ക്യൂ കിടക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധയ്ക്ക് ടൂ വീലറും പോകണവർ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രിയൊക്കെ മഴ പെയ്യുമ്പോഴേക്കും നമ്മൾ സൈഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലേ കാല് കുത്താനായിട്ടുള്ള ഇട ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്നൊന്ന് ചവിട്ടിക്കഴിഞ്ഞ് കാല് കുത്തുമ്പോൾ ചിലപ്പോൾ കാല് കാനലിലേക്കായിരിക്കും പോണേ. അപകടം ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. രാത്രിയൊക്കെ വരുന്നവർ ശ്രദ്ധിക്കുക. എയർപോർട്ടിൽ പോകുന്നവർ പരമാവധി അത്താണി വഴി പോകാൻ നോക്കുക. അങ്കമാലിയിൽ നിന്ന് അത്താണി വഴി എയർപോർട്ടിൽ പോകുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടോ പതിമൂന്നോ കിലോമീറ്റർ ഉണ്ട്. പക്ഷേ നമ്മൾ നായത്തോട് വഴി ഇപ്പോൾ ഈ പണി നടക്കുന്ന വഴി കൂടെ വന്നു കഴിഞ്ഞാൽ വെറും ഏഴ് കിലോമീറ്റർ താഴെ ഉള്ളൂ. അഞ്ച് കിലോമീറ്ററാണ് ഏകദേശം കൂടുതലുള്ളത്. അപ്പോൾ സമയം കൈപ്പിടിച്ച് എയർപോർട്ടിലേക്ക് വരുന്നവർ തീർച്ചയായിട്ടും ഈ നായത്തോട് വഴി എടുക്കാതിരിക്കുക. നേരെ അത്താണി ചെന്നിട്ട് അത്താണിക്ക് നിന്ന് ലെഫ്റ്റ് അഞ്ച് കിലോമീറ്റർ താഴെയുള്ളൂ എയർപോർട്ടിലേക്ക്. തൃശ്ശൂർ, കോഴിക്കോട് അതുപോലുള്ള വടക്കുനിന്ന് വരുന്ന എല്ലാ വണ്ടികളും ഏറ്റവും കൂടുതൽ എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു റൂട്ടാണ് നായത്തോട് വഴി. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ ഒരു വർക്ക് പെട്ടെന്ന് തന്നെ തീരുമെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ഇത്രയും തിരക്കുള്ള വഴിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മഴയൊക്കെ പെയ്യും രാത്രി. അപ്പോൾ സൈഡൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ടൂ വീലേഴ്സിനാണ് ഏറ്റവും കൂടുതൽ അപകടം പറ്റാൻ സാധ്യതയുള്ളത്. ടൂ വീലർ അതുപോലെ തന്നെ സൈക്കിള് കുറച്ച് ഇറക്കം ഇറങ്ങി വരുന്ന ഒരു വഴി ആയതുകൊണ്ടും ടൂ വീലർ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഈ വർക്ക് കഴിയുന്നോളം ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവനവന് തന്നെ ഗുണമായിരിക്കും. സ്കൂട്ടർമേന്ന് വീണ് കഴിഞ്ഞാൽ ഞാൻ പറയണ്ടല്ലോ.